ായിട്ട് എനിക്ക് അതൊരു വന്നിട്ട് ഞാനതൊന്നും മോഹിച്ചതുമല്ല ഞാനതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ട കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് ഞങ്ങൾ എന്തിനും ജയിച്ചു വന്നു ഞങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ച് അയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് രാഷ്ട്രീയ ധാരണകളുണ്ട് അത് അവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം മാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക് കേരള ജനതയ്ക്ക് ഞങ്ങളുടെ ഒരു തിരിച്ചൊരു മണ്ണിക്കുറിപ്പ് എഴുതാമുണ്ട് ഒരു സമ്മാനം കൊടുക്കാമുണ്ട് അതാണ് നിങ്ങളുടെ കസേര അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത് ഉടൻ തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് ഞാൻ എപ്പോഴും അനുസരിക്കുന്നു എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷെ എൻ്റെ പാഷൻ ഇത് ഞാൻ ആ നന്ദി നമസ്കാരം അങ്ങയുടെ നല്ല വാക്കുകൾക്ക്